നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. ഇൻഷുറൻസ് രംഗത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ ഓറിയന്റൽ ഇൻഷുറൻസ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ 500 ഒഴിവുകളാണ്. കേരളത്തിൽ 37 ഒഴിവുകളുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ബിരുദധാരികളായിട്ടുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്നതിന് മനസ്സിലാക്കുക. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമാണ് ഇതിനുവേണ്ടി യോഗ്യത. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഓഗസ്റ്റ് 2 മുതൽ ഓഗസ്റ്റ് 17 വരെ അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. 2025 ഓഗസ്റ്റ് 17 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിനുശേഷം റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. രണ്ട് ലെവൽ എക്സാമിനേഷൻ ഉണ്ട്. ടയർ 1 എക്സാമിനേഷനും ടയർ 2 എക്സാമിനേഷനും ഉണ്ടാവും. ടയർ 1 എക്സാമിനേഷൻ 2025 സെപ്റ്റംബർ 7-ാം തീയതിയും ടയർ 2 മെയിൻ എക്സാമിനേഷന് ഒക്ടോബർ 28-ാം തീയതി ആയിരിക്കും നടത്തുന്നത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരീക്ഷയ്ക്ക് ഒരു 7 ദിവസം നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഒന്നുകൂടെ പറയുന്നു, https://www.orientalinsurance.org.in എന്ന സൈറ്റ് വഴി വേണം നമ്മളിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. കേരളത്തിൽ അപേക്ഷിക്കുന്ന നിർബന്ധമായും മലയാളം എഴുതുവാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രായം പറഞ്ഞിരിക്കുന്നത് 21 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ്. പ്രായം കാൽക്കുലേറ്റ് ചെയ്ത് 2025 ജൂലൈ 31 അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ SC ST candidate ആണെങ്കിൽ 5 വർഷവും OBC non criminal ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. യോഗ്യത പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമാണ്. അതോടൊപ്പം 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഡിഗ്രിക്കും ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം എന്ന നിബന്ധന കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിലിമിനറി എക്സാമിനേഷന് 100 ചോദ്യങ്ങളും 100 മാർക്കും 1 മണിക്കൂറുമായിരിക്കും പരീക്ഷ. അതിൽ പാസ്സാകുന്ന ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും മെയിൻ എക്സാമിനേഷൻ എഴുതാൻ അവസരം ലഭിക്കുക. അതിലേക്ക് 200 ചോദ്യങ്ങളുണ്ടാകും. 2 മണിക്കൂർ പരീക്ഷയും 250 മാർക്കുമായിരിക്കും. റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റ് നമ്മൾ ക്വാളിഫൈ ചെയ്താൽ മാത്രമേ അത് കാര്യം മനസ്സിലാക്കുക. മലയാളമായിരിക്കും കേരളത്തിലുള്ള അപ്ലൈ ചെയ്യുന്നവർക്കുള്ള ടെസ്റ്റ് എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്കുള്ള എക്സാമിനേഷൻ സെൻറ്ററുകൾ ഞാൻ പറയാം. കേരളത്തിലെ പ്രിലിമിനറി എക്സാമിനേഷൻ കുറേയധികം സെൻറ്ററുകളുണ്ട്. അത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം എന്നീ സെൻറ്ററുകളിൽ പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്. എന്നാൽ മെയിൻ എക്സാമിനേഷന് കൊച്ചിയും തിരുവനന്തപുരം മാത്രമേ എക്സാമിനേഷൻ സെൻറ്ററുള്ളൂ. പ്രിലിമിനറി എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റർ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ fees SC ST candidates, disability ഉള്ളവർ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊക്കെ GST ഉൾപ്പെടെ 100 രൂപ അപേക്ഷാ ഫീസുണ്ട്. എന്നാൽ മറ്റ് ബാക്കിയുള്ളവർക്കെല്ലാം GST ഉൾപ്പെടെ 850 രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഓഗസ്റ്റ് 2 മുതൽ 17 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷിക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റിൽ പോവുക, അതിനകത്ത് നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം, അതിനുശേഷം ഫീസ് അടയ്ക്കണം, അതിനുശേഷം നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, അതുപോലെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ തമ്പ് ഇംപ്രഷന്, അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ, അതേപോലെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ, ഇതൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ചെയ്യേണ്ടത് ആദ്യം https://www.orientalinsurance.org.in എന്ന സൈറ്റിൽ പോവുക. അതിലേക്ക് അപ്ലൈ ഓൺലൈൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം "Click here for new registration" കൊടുത്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിംഗ് സാലറി തന്നെ തുടക്കത്തിൽ ഏകദേശം 40,000 രൂപയോളം ശമ്പളം ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 22,405 മുതൽ 62,265 സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ആശംസിക്കുന്നു. Thank you very much.